റിക്വസ്റ്റ്
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. നീതിക്കുള്ളൊരു പോരാട്ടത്തിന്, നീതിക്കുള്ളൊരു പോരാട്ടത്തിന് മുന്നിൽ നിന്ന് നയിച്ചവര്, നയിച്ചവര്. വിജയിച്ചേ, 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 വിജയിച്ചേ. നീതിക്കുള്ളൊരു പോരാട്ടം, നീതിക്കുള്ളൊരു പോരാട്ടം, മുന്നിൽ നിന്ന് നയിച്ചവര്.
ഇത് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ്. കാരണം ഈ കൊലപാതകം അത്രമാത്രം കേരളത്തെ ഞെട്ടിച്ചിട്ടുണ്ട്, കേരളത്തെ തകർത്തിട്ടുണ്ട് മാനസികം. അപ്പൊ അത് ഈ അന്വേഷണം പ്രോപ്പറായിട്ടല്ല നടക്കുന്നത്. കാരണം പോലീസിന് ആദ്യം വിവരം കിട്ടിയതാണ്. പോലീസ് ഇൻക്വസ്റ്റിലൂടെയും പോസ്റ്റ്മോർട്ടത്തിലൂടെയും ആന്റിമോർട്ടം മുറിവുകൾ പത്തൊമ്പതെണ്ണം മരണകാരണമായേക്കാവുന്ന മുറിവുകളുണ്ട്, ഗുരുതരമായ മുറിവുകൾ ശരീരത്തിലുണ്ടെന്ന് പോലീസ് അറിഞ്ഞിട്ടും പോലീസ് അത് മൂടിവെച്ചു. ഇത് വിവാദമായതിനു ശേഷം മാത്രമാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അപ്പൊ പോലീസ് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് കൊലക്കുറ്റം ചേർത്തിട്ടില്ല. ഇത് കെട്ടിത്തൂക്കി കഴിഞ്ഞിട്ട് അവർ തന്നെ അഴിച്ച് അവർ തന്നെ ആശുപത്രി കൊണ്ടുപോയത്, അവർ തന്നെ കൊന്ന് അവർ തന്നെ കെട്ടിത്തൂക്കി അവർ തന്നെ അത് അഴിച്ച് മരിച്ചയാളുടെ ബോഡി കൊണ്ടുപോയതാണ്. പ്രതികൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതാണ്. എന്നിട്ട് അവർ ഒരാഴ്ച ചുറ്റിത്തിരിഞ്ഞിട്ടും ആ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ പ്രതികളെ പാർട്ടി സംരക്ഷിച്ച്, പാർട്ടിയാണ് ഇത് മുഴുവൻ തണലൊരുക്കി കൊടുത്തത്. പാർട്ടിയുടെ നേതാവാണ് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരായി അവർക്ക് ആത്മധൈര്യം പകർന്നു കൊടുത്തത്. ഇത് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തകർക്കാൻ ക്രിമിനലുകളെ, എസ് എഫ് ഐ ക്രിമിനലുകളെ ഫണ്ട് വിട്ട അതേ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ആശീസുകളോടെ സി പി എം നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഇവരെ സംരക്ഷിച്ചത് സംരക്ഷിച്ചത്. അപ്പൊ അത് സി ബി ഐ അന്വേഷണം എന്നത് ഞങ്ങളുടെ ഡിമാൻഡായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ മൂന്ന് പേരും നിരാഹാര സമരം നടത്തിയത്. ഇന്നിപ്പോൾ ഈ സമരം അവസാനിക്കുമ്പോൾ ആ സമരം വിജയിച്ചതിന്റെ തികഞ്ഞ അഭിമാനത്തോടും ആ തീർച്ചയായിട്ടും ഇതെല്ലാം ഇനി കേരളത്തിൽ നിലയ്ക്ക് നിർത്താനുള്ള വലിയ പോരാട്ടത്തിനുള്ള ആത്മവിശ്വാസവുമായിട്ടാണ് ഈ സമരം പിരിയുന്നത്. ഞാൻ ഇവരെ മൂന്നുപേരെയും ഒരിക്കൽ കൂടി ഈ കേരളത്തിന് വേണ്ടി അവരെ അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യും.